കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. ഇരുപത്തിയൊന്ന് അജണ്ടകളാണ് പരിഗണനയിലുണ്ടായിരുന്നത്. മാലിന്യ സംസ്കരണ ഫണ്ട് രൂപീകരിക്കുന്നതിന് തീരുമാനമായി. ടൗണിലെ ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നു.
വാർഷിക പദ്ധതി ഭേദഗതി സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നു. ഈ വാർഷിക പദ്ധതിയിൽ എൽ ഇ ഡി തെരുവുവിളക്ക് സ്ഥാപിക്കാനുള്ള പദ്ധതി നിർവഹണം സംബന്ധിച്ച് വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു. കരാർ നൽകിയ കമ്പനിയുടെ ലൈറ്റുകൾ പല മേഖലകളിലും തകരാറിലായെന്ന് പരാതി ഉയർന്നു. ഓഡിറ്റ് റിപ്പോർട്ട് സംബന്ധിച്ചും നിരവധി ചർച്ചകൾ ഉണ്ടായിരുന്നു.
ഇന്ന് കൗൺസിൽ യോഗം ഉണ്ടായിരുന്നു. കൗൺസിൽ യോഗത്തിലുണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് അജണ്ടയാണ്. അതിനകത്ത് ആ, വാർഷിക പദ്ധതിയിൽ നമ്മൾ ലൈറ്റുകൾ എല്ലാ വാർഡിലും ഇടുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കമ്മിറ്റി തീരുമാനമാക്കിയിട്ടുമുണ്ട്. യൂണിറ്റൈഡ് ലൈറ്റാണ് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കമ്മിറ്റി തീരുമാനത്തിലെടുത്തിട്ടുണ്ട്.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡ് അടക്കമുള്ള വിവിധയിടങ്ങളിൽ വാച്ച്മാന്റെ അഭാവം നേരിടുന്നത് സംബന്ധിച്ച് സൈനിക സേവനമനുഷ്ഠിച്ച് വിരമിച്ച ആളുകളെ വാച്ച്മാനായി നിയമിക്കുക തീരുമാനമായി. വൈദ്യുതി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ജനറേറ്ററോ ഇൻവെർട്ടറോ സജ്ജമാക്കുന്നതിനും തീരുമാനമുണ്ടായി. നഗരസഭയിലെ അനധികൃത നിർമ്മാണങ്ങൾ സംബന്ധിച്ച് കൈക്കൊള്ളേണ്ട തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനമായി.
പിന്നെ കട്ടപ്പനയിലെ അനധികൃത നിർമ്മാണങ്ങളെ സംബന്ധിച്ച് വിജിലൻസിന്റെ എൻക്വയറിയും അതിനുശേഷം ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് ഏഹ്, സംബന്ധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഏഹ്, ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ന- നഗരസഭയിൽ മാലിന്യ സംസ്കരണ ഫണ്ട്, നമ്മുടെ നഗരസഭയിൽ മാലിന്യ സംസ്കരണ ഫണ്ടില്ല. അതുകൊണ്ട് ഏഹ്, കേരള മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി മുപ്പത്തിനാല് സി പ്രകാരമുള്ള മാലിന്യ സംസ്കരണ ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോ
മാലിന്യ സംസ്കരണ ഫണ്ട് രൂപീകരിക്കുന്നതിന് തീരുമാനമായി. ടൗണിലെ ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ചും ചർച്ചകളുണ്ടായിരുന്നു. News bureau, Kattappana.